ആദ്യമായൊരു സംഘം മക്കത്തിൽ നിന്ന് മദീനയിലേക്ക് തങ്ങൾ സമ്പാദിച്ചതെല്ലാം മക്കയിൽ വലിച്ചെറിഞ്ഞു കൊണ്ടുപോയി. ആ ആദ്യ സംഘം പോകുന്ന കൂട്ടത്തിൽ അവരാരൊക്കെയായിരുന്നുവെന്ന് ഇമാം ബുഖാരി തന്റെ സ്വഹീഹിൽ ബാബു കൊടുത്തു വിശദീകരിച്ചു. ബാബു മഖ്ദമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഅസ്ഹാബിഹിൽ മദീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അനുചരന്മാരുടെയും മദീനയിലേക്കുള്ള യാത്രയെ സംബന്ധിച്ച് പറയുന്ന ബാബു കൊടുത്തപ്പോ അതിൽ നമുക്ക് കാണാം ആ ഹദീസിന്റെ തുടക്കത്തിൽ തന്നെ അവ്വലു മൻ ഖദിമ അലൈനാ മുസ്അബ് ബിൻ ഉമൈർ വബ്നു ഉമ്മി മക്തൂം വകാന യുക്രിആനിൻ നാസ. ആദ്യമായി മക്കയിൽ നിന്ന് നാടും വീടും പറമ്പും ഉപേക്ഷിച്ച് മദീനയിലേക്ക് പോയ ഒന്നാമത്തെയാൾ മുസ്അബ് ബിൻ ഉമൈറാണ്. രണ്ടാമത്തെയാൾ കണ്ണിന് കാഴ്ചയില്ലാത്ത സ്വഹാബിയാണ്, കണ്ണിന് കാഴ്ചയില്ലാത്ത ആളാണ്. അദ്ദേഹത്തിന് പറയാമായിരുന്നു, നബി എനിക്ക് കാണാൻ കഴിയില്ലല്ലോ, നിങ്ങളൊക്കെ പോയിക്കോ, പുറകെ ഞാൻ തപ്പിയും തടഞ്ഞുമൊക്കെ ആരുടെയെങ്കിലും കയ്യിൽ പിടിച്ചു വരാം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാമായിരുന്നു. ഇല്ല, ആദ്യ രംഗത്ത് ഒന്നാം സ്ഥാനത്ത് ഞാൻ ഉണ്ടാകണം, ആദ്യ ഗണത്തിൽ തന്നെ ഈ ഹിജറയിൽ ഞാൻ ഉണ്ടാകണമെന്ന് തീരുമാനിച്ച് നേരെ മദീനയിലേക്ക് പോയ ആളുകളുടെ കൂട്ടത്തിൽ മിസ്അബ് കഴിഞ്ഞപ്പോൾ രണ്ടാമനായി, മദീനയിലേക്ക് പോയ രണ്ടാമനായി ആ കാഴ്ചയില്ലാത്ത സ്വഹാബി, കാഴ്ചയില്ലാത്ത വ്യക്തി ഉണ്ടായിരുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്താ ഖുർആൻ പറഞ്ഞത്? ആ ആളുകളെ കുറിച്ച് ഖുർആൻ എന്താ വിശദീകരിച്ചത്? വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദു അൻഹു വഅഅദ്ദ ലഹും ജന്നാത്തിൻ തജ്രി തഹ്തഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ ദാലിക്കൽ ഫൗസുൽ അളീം. ആയത്ത് അടിവരയിട്ട് കേട്ടു നോക്കൂ, അടിവരയിട്ട് മനസ്സിലാക്കി നോക്കൂ, അടിവരയിട്ട് വായിച്ചു നോക്കൂ. വസ്സാബിഖൂനൽ അവ്വലൂൻ മിനൽ മുഹാജിരീന വൽ അൻസാർ, മുഹാജിറുകളിൽ നിന്നും അൻസാറുകളിൽ നിന്നും മുൻകടന്നു പോയവർ. ആ മുൻകടന്ന ആളുകൾ വല്ലദീന തബഊഹും ബിഇഹ്സാൻ, ഏറ്റവും നല്ല നിലയിൽ അവരെ പിന്തുടർന്നവർ, റളിയല്ലാഹു അൻഹും വറദു അൻഹു, അല്ലാഹു അവരെ തൊട്ടും അവർ അല്ലാഹുവിനെ തൊട്ടും തൃപ്തിപ്പെട്ടിരിക്കുന്നു. വഅഅദ്ദ ലഹും ജന്നാത്തിൻ തജ്രി തഹ്തഹൽ അൻഹാറു ഖാലിദീന ഫീഹാ, അവർക്കുള്ളതാണ് സ്വർഗം. ദാലിക്കൽ ഫൗസുൽ അളീം, അതത്ര ഉന്നതമായ വിജയം. മനസ്സിലാക്കണം, ഈ രൂപത്തിൽ അല്ലാഹു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ് മുഹാജിറുകൾക്ക്, അൻസാറുകൾക്ക്. എങ്കിൽ ആ മുഹാജിറുകളിൽ മുൻകടന്നയാളാണ് കാഴ്ചയില്ലാത്ത മനുഷ്യൻ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തി. മദീനയിലെത്തിയിട്ട് അള്ളാഹുവിന്റെ റസൂല് കയ്യിൽ കരുതിയ പണം കൊണ്ട് പറമ്പ് വാങ്ങി അവിടെ ഒരു പള്ളി നിർമ്മിച്ചു. അതാണ് നമ്മൾ പോകുന്ന ഇന്ന് കാണുന്ന മസ്ജിദുൻ നബവി. ആ മസ്ജിദുൻ നബവിയിൽ ആദ്യമായി പ്രവാചകൻ മുഅദ്ദിനെ നിയമിച്ചു. ആ മുഅദ്ദിൻ ഒന്നല്ല രണ്ടുണ്ടായിരുന്നു നബിയുടെ പള്ളിയിൽ. അതുകൊണ്ടാണ് ഇമാം മുസ്ലിം തന്റെ സ്വഹീഹിൽ ഒരു അധ്യായം കൊണ്ടുവന്നത്, ബാബു ഇസ്തിഹ്ബാബി ഇത്തിഹാദിൽ മുഅദ്ദിനൈനി ലിൽ മസ്ജിദിൽ വാഹിദ്. ഒരു പള്ളിയിൽ രണ്ട് മുഅദ്ദിനെ നിയമിക്കൽ സുന്നത്താണ്. ഒരു അധ്യായമാണ് ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിൽ. ഒരു പള്ളിയിൽ രണ്ട് മുഅദ്ദിൻ ഉണ്ടാകണം. മുഅദ്ദിന് വലിയ പ്രാധാന്യമുണ്ട് ദീനിൽ. ആ രൂപത്തിൽ ആ രണ്ട് മുഅദ്ദിനും ഉണ്ടാകൽ മുസ്തഹബ്ബാണ് എന്ന് പറഞ്ഞ അധ്യായത്തിൽ കൊണ്ടുവന്നത് ആരാന്നറിയുമോ? രണ്ട് മുഅദ്ദിനുകൾ, മുഅദ്ദിനാനി, പ്രവാചകന്റെ പള്ളിയിൽ രണ്ട് മുഅദ്ദിനുകൾ, ബിലാലുൻ വബ്നു ഉമ്മി മക്തൂമിൻ അൽ അഅ്മാ വബ്നു ഉമ്മി മക്തൂമിനിൽ അഅ്മാ. വളരെ കൃത്യമാണ് മുസ്ലിമിന്റെ ഹദീസ്. മുഅദ്ദിനാനി, റസൂലുള്ളാഹിന്റെ പള്ളിയിൽ രണ്ട് മുഅദ്ദിൻ, ഒന്ന് ബിലാലാണ്, മറ്റൊന്ന് കാഴ്ചയില്ലാത്ത ഉമ്മു മക്തൂമാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മദീന വിട്ടു പോകുന്ന ഘട്ടങ്ങളിലെല്ലാം പ്രവാചകന് പകരം അവിടെ കൈകാര്യകർത്തൃത്വം ഏർപ്പെടുത്തിയത് ഈ വ്യക്തിക്കാണ്. മനസ്സിലാക്കണം. അങ്ങനെ നബി മദീനയിൽ ജീവിച്ചു, പള്ളി വെച്ചു, പള്ളിയിൽ മുഅദ്ദിനായി. മാത്രമല്ല അവിടെ ദർസ് നടത്തി, വിശുദ്ധ ഖുർആൻ ആളുകൾക്ക് പഠിപ്പിക്കാൻ ഇറങ്ങി നടന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാ ബദറിന്റെ കാഹളം മുഴങ്ങുന്നത്, ബദറിൽ പോകാൻ അവസരം കിട്ടുന്നത്. ആളുകൾ എല്ലാവരും ഒരുങ്ങുമ്പോ ഈ അന്ധനായ സ്വഹാബിയും വന്നു നിന്നു. നബി പറഞ്ഞു, പോയിക്കോ, താങ്കൾക്കിത് ബാധകമല്ല, നിങ്ങൾ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി ഇവിടെ നിൽക്ക്, ഞങ്ങൾ പോയി വരാം. അങ്ങനെ ബദർ പോയി, സ്വഹാബത്ത് പോയി, ബദർ യുദ്ധം കഴിഞ്ഞു, ആളുകൾ മടങ്ങി വന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതാ വളരെയധികം സന്തോഷത്തോടെ മടങ്ങിയെത്തിയപ്പോ വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തിറങ്ങി, ലാ യസ്തവിൽ ഖാഇദൂന മിനൽ മുഅ്മിനീൻ വൽ മുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിഹിം വഅൻഫുസിഹിം. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാൻ പോയവരും പോകാത്തവരും ഒരുപോലല്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാൻ പോയവരും പോകാത്തവരും ഒരുപോലല്ല. ഫളലല്ലാഹുൽ മുജാഹിദീന ബിഅംവാലിഹിം വഅൻഫുസിഹിം അലൽ ഖാഇദീന ദറജ. പണിയെടുത്തവന് കൂലി കൂടുതലുണ്ട്, പരിശ്രമിച്ചവന് കൂലി കൂടുതലുണ്ട്, പോകാത്തവനേക്കാൾ കൂടുതൽ പ്രതിഫലവും ദർജയും സ്ഥാനവും പോയവനുണ്ട് എന്ന് ആയത്തിറങ്ങി റസൂലുള്ള ആയത്തോതി കൊടുക്കുമ്പോ ഒരു മനുഷ്യനിതാ പാഞ്ഞു വരികയാണ് റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ഓടി വരികയാണ്. നബിയെ, ഞാൻ വന്നതാണ്, ഓടിയെത്തിയതാണ്, മാറ്റി നിർത്തപ്പെട്ടവനാണ്, കാഴ്ചയില്ലാത്തതിന്റെ പേരിൽ ഇതാ അള്ള പറയുന്നു എനിക്ക് കൂലിയില്ലെന്ന്, എനിക്ക് പ്രതിഫലമില്ലെന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതാ എന്നെ മാറ്റി നിർത്തിയിരിക്കുന്നു. കരയുകയാണ് റസൂലുള്ളാഹിന്റെ മുന്നിലിരുന്നു കൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉള്ളൊന്നു കാഞ്ഞു. കാരണം മക്കയിലെ അനുഭവം പ്രവാചകന്റെ മനസ്സിലുണ്ട്. വന്നിരിക്കുന്നത് അതേ ആ കണ്ണു കാണാത്ത പഴയ അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഇരുന്ന ഇരിപ്പിൽ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ കാല് കയറ്റി വെച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി ഇരുന്നത്. സൈദ് ഇബ്നു സാബിത്ത് പറയാണ്, നബിയുടെ ഭാരം ഇങ്ങനെ കൂടുന്നത് പോലെ എനിക്ക് തോന്നി, റസൂലുള്ളാഹിയുടെ കനം കൂടിയിട്ട് എന്റെ കാലിന്റെ എല്ലുകൾ പൊട്ടിപ്പോകുമോ എന്നെനിക്ക് തോന്നി. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സാന്നിധ്യമുണ്ടായി, വഹിയുണ്ടായി. ഉടൻ തന്നെ ആ ആയത്ത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊടുത്തു, ലാ യസ്തവിൽ ഖാഇദൂന മിനൽ മുഅ്മിനീന ഗൈറു ഉലിൽ ളറരി വൽ മുജാഹിദൂന ഫീ സബീലില്ലാഹ്.
ഗൈറു ഉലിൽ ളറർ, ഗൈറു ഉലിൽ ളറർ. അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂമിനെ പോലെയുള്ള ആളുകൾക്ക് ഈ പറഞ്ഞത് ബാധകമല്ല, അവർക്ക് കൂലി ഉണ്ട് പോയില്ലെങ്കിലും അവരെ ഇതിൽ നിന്ന് ഒഴിവാക്കുകയില്ല. വീണ്ടും ജിബ്രീൽ വരുന്നു, അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂമിന് വേണ്ടി സംസാരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി ജീവിതത്തിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു യുദ്ധത്തിൽ പങ്കെടുക്കണോ? കാരണം ഖുർആൻ നസ്സായി, ഇനി ഏത് യുദ്ധം നടന്നാലും അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം അതിൽ പങ്കെടുത്തിട്ടില്ലെങ്കിലും ഗൈറു ഉലിൽ ളറർ, ദർജയും പദവിയുമൊക്കെ പോകാതെ തന്നെ കിട്ടും എന്ന് അല്ലാഹു ഉറപ്പ് കൊടുത്ത സ്ഥിതിക്ക് ആ മനുഷ്യൻ പിന്നെ ഈ വഴിക്ക് നടക്കേണ്ടതുണ്ടോ? എങ്കിൽ നിങ്ങൾ ചിന്തിക്ക്, മനസ്സിലാക്ക്. ആ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം മക്കയിൽ നിന്ന് റസൂലുള്ളാഹിയുടെ കൂടെ കൂടി മദീനയിലേക്ക് ഹിജ്റ വന്ന് പ്രവാചകന്റെ പള്ളി പരിപാലിച്ച് മദീനക്കാർക്ക് ഖുർആൻ പഠിപ്പിച്ച് ദീനിന്റെ എല്ലാ ഇടപാടുകളിലും ഇടപെടലുകളിലും ഏർപ്പെട്ടുകൊണ്ട് ജീവിച്ച മനുഷ്യൻ. ആ മനുഷ്യനാണ് വഫിസ്സനത്തി റാബിഅത അശറ, ഹിജ്റ 14-ാം വർഷത്തിൽ ഇതാ ഉമർ റളിയല്ലാഹു അൻഹു ഖാദിസിയയിലേക്ക് ഒരു പടപ്പുറപ്പാട് നടത്തുമ്പോ, ഖാദിസിയ രണഭൂമിയിലേക്ക് പടപ്പുറപ്പാട് നടത്തുമ്പോ ഇതാ മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാൻ കഴിയും, വലഖദ് റഅയ്തുഹു യൗമൽ ഖാദിസിയ മഅഹു റായത്തുൻ സൗദാ, മഅഹു റായത്തുൻ സൗദാ. ഖാദിസിയയിൽ ഞാൻ നോക്കുമ്പോൾ ഒരാൾ ഒരു കറുത്ത കൊടിയും പിടിച്ചു പോകുന്നു, ഒരു കറുത്ത കൊടിയും പിടിച്ചു പോകുന്നു. എവിടെ? ഖാദിസിയയുടെ രണഭൂമിയിൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഞാൻ നോക്കി ആരാണ് ആ കൊടി പിടിച്ചിരിക്കുന്നത്? അത് മറ്റാരുമായിരുന്നില്ല, അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂം. അദ്ദേഹമാണ് കൊടിയും പിടിച്ച് ഖാദിസിയയിൽ മുന്നണി പോരാളിയായി പോകുന്നത്. മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ അദ്ദേഹം വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. ആ ഖാദിസിയയിൽ വളരെ ശക്തമായ ആ യുദ്ധം നടക്കുമ്പോൾ ഖാദിസിയയുടെ പൊടിയടങ്ങുന്ന നേരത്ത് അവിടെ വെച്ചുകൊണ്ട് നിരവധി അനവധി മുറിവുകളുമായി മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരിക്കുന്നു. മനസ്സിലാക്കണം, ഈ വ്യക്തിയെ പ്രവാചകന്റെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്ന് എടുത്ത് മുന്നിൽ വെച്ചത് പറയാൻ ഒരുപാട് ഒഴിവ് കഴിവുണ്ടായിരുന്ന മനുഷ്യനാണ്. മാറി നിൽക്കാൻ, ഈ ഒരു ഏർപ്പാടിൽ നിന്ന്, റബ്ബുമായുള്ള ഈ ബന്ധത്തിൽ നിന്ന്, ആ റബ്ബുമായി നടത്തേണ്ട ഉത്തമ കരാറിൽ നിന്ന്, ഈ ഉത്തമമായ കച്ചവടത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞൊഴിയാമായിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിനറിയാം ഈ കച്ചവടത്തിന്റെ ലാഭമെന്ത് എന്ന്, ഒരിക്കലും നഷ്ടം വരാത്ത കച്ചവടമാണിത് എന്ന്, ഇത് റബ്ബുൽ ആലമീനുമായി പറഞ്ഞുറപ്പിച്ച കച്ചവടമാണെന്ന്. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന എന്ന് വിശുദ്ധ ഖുർആൻ ഉറപ്പ് പറഞ്ഞ കച്ചവടമാണെന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പാഴാക്കാതെ അവരാ മാർഗത്തിലാണ്. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല ആ കച്ചവടത്തെക്കുറിച്ച് എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിച്ചിട്ട് പറഞ്ഞത്, ഓർത്തു വെക്കുക നിങ്ങൾ, ഇന്നൽ അബ്റാറ ലഫീ നഈം വഇന്നൽ ഫുജ്ജാറ ലഫീ ജഹീം വഇന്നൽ അബ്റാറ ലഫീ നഈം അലൽ അറായികി യൻദുറൂൻ തഅരിഫു ഫീ വുജൂഹിഹിം നളറത്തൻ നഈം യുസ്ഖൗന മിൻ റഹീഖിൻ മഖ്തൂം.
പുണ്യാത്മാക്കൾക്കുള്ളതാണ് സ്വർഗം. പുണ്യം ചെയ്തവനുള്ളവനാണ് സ്വർഗം. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് ബിറിന്റെ വഴിയിൽ അബ്റാറായി പുണ്യവാനായി പോരാടിയവനുള്ളതാണ് സ്വർഗം. അലൽ അറായിക്കി യൻളുറൂൻ, അവന് അള്ളാഹു ഒരുക്കി വെച്ചതാണ് സ്വർഗീയ വിരുന്ന്. അലൽ അറായിക്കി യൻളുറൂൻ, ആ കട്ടിലുകളിൽ നിന്നുകൊണ്ട് അവരെങ്ങനെ ആ ആനന്ദത്തോടെ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. തഅരിഫു ഫീ വുജൂഹിഹിം നളറത്തൻ നഈം, ആ സ്വർഗവാസികളുടെ മുഖത്ത് നോക്കിയാൽ അവർ ഉള്ളുകൊണ്ട് അനുഭവിക്കുന്ന ആനന്ദത്തിന്റെ ആധിക്യം അവരുടെ മുഖത്ത് തന്നെ പ്രകാശിതമായിരിക്കും, കാണാൻ കഴിയും. യുസ്ഖൗന മിർ റഹീഖിൻ മഖ്തൂം, റഹീഖും മഖ്തൂമിൽ നിന്ന് അവർക്കിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും പാനീയം. ഖിതാമുഹു മിസ്ക്, അതിന്റെ മൂടി പോലും കസ്തൂരിയാണ്. എന്നിട്ടല്ല പറഞ്ഞു, ഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ, മത്സരിക്കുന്നവർ അതിനുവേണ്ടി മത്സരിച്ചു കൊള്ളുക. റബ്ബിന്റെ അടുക്കൽ കിട്ടുന്ന വമ്പൻ ലാഭം നേടുന്ന ആ റബ്ബിന്റെ വിരുന്ന് നേടാനുള്ള കച്ചവടത്തിനു വേണ്ടി വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ, കോമ്പറ്റീഷൻ നടത്തുന്നവർ, മത്സരിക്കുന്നവർ ആ സ്വർഗത്തിന് വേണ്ടി മത്സരിച്ചു കൊള്ളുക എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല എന്നോടും നിങ്ങളോടും ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ പതയേണ്ട, ഒതുക്കേണ്ട, നമ്മുടെ ഉള്ളിൽ കത്തിയാളേണ്ട ആവേശം വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ എന്ന് ഖുർആൻ പറഞ്ഞ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഖറബായി സ്വീകരിക്കുന്ന റബ്ബിന്റെ സാമീപ്യം ഏറ്റവും അടുത്ത് കിട്ടുന്ന എല്ലാ പ്രഭാത പ്രദോഷങ്ങളിലും നേർക്കുനേർ റബ്ബിനെ കാണാൻ കഴിയുന്ന മുഖറബായ അവസ്ഥയിലേക്ക് എത്തുന്ന ആ സ്വർഗീയമായ അവസ്ഥ നേടിയെടുക്കാൻ മത്സരിച്ചു കൊള്ളുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെട്ടുവെങ്കിൽ ആ രൂപത്തിൽ നമ്മുടെ മനസ്സിനെ, ചിന്തകളെ, പ്രവർത്തനങ്ങളെ, നമ്മുടെ ചുറ്റുപാടുകളെ രൂപപ്പെടുത്താൻ മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, അതുപോലെ തന്നെ ചിന്ത കൊണ്ട് തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു നൽകിയ വളരെ ചുരുങ്ങിയ ആയുസ് എപ്പോൾ കെട്ടുപോകുമെന്ന്